കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു എന്നതായിരുന്നു ട്വന്റി ഫോർ പ്രീപോൾ സർവേയുടെ നാലാം ഘട്ടത്തിലെ ബിഗ് ക്വസ്റ്റ്യൻ. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനം വളരെ മികച്ചതെന്ന് സർവേയിൽ പങ്കെടുത്ത ആറ് ദശാംശം മൂന്ന് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു. മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടത് പത്ത് ദശാംശം നാല് ശതമാനം മാത്രം.
മണ്ഡലം തിരിച്ചുള്ള അഭിപ്രായ സർവേക്കൊപ്പമാണ് വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തേടിയുള്ള ട്വന്റി ഫോർ പ്രീപോൾ സർവേയുടെ ബിഗ് ക്വസ്റ്റ്യൻ.
അതൊരു സൂചനയാണോ സൂചകമാണോ Okay, the second question.
കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വോട്ടേഴ്സ് എങ്ങനെ വിലയിരുത്തുന്നു? സർവേയിൽ പങ്കെടുത്ത മുപ്പത്തിമൂന്ന് ശതമാനവും കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനം ശരാശരിയെന്ന് അഭിപ്രായപ്പെട്ടു.
നാല് ആവറേജ് ശരാശരി ഒക്കെ മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനം. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നിങ്ങൾ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? വളരെ മികച്ചെന്ന് പറയുന്നത് നാല് പോയിന്റ് മൂന്ന്, മികച്ചത് എട്ട് പോയിന്റ് നാല്, ആവറേജ് ശരാശരി ഒക്കെ മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനം, മോശമെന്ന് പറയുന്നു ഇരുപത്തെട്ട് പോയിന്റ് എട്ട്, വളരെ മോശം എന്ന് പറയുന്നവർ ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ. അവിടെയും മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം ആളുകൾ ആവറേജ് ആണ് കേന്ദ്ര സർക്കാർ എന്ന് പറയുകയാണ്. കോൺഗ്രസ് ഒരുപാട് വോട്ടുണ്ടെന്ന് പറയുന്ന സ്ഥലമാണ്.
സർവേയിൽ പങ്കെടുത്തവരിൽ ഇരുപത്തിയാറ് ദശാംശം ഏഴ് ശതമാനം മോശമെന്നും ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ശതമാനം വളരെ മോശമെന്നും വിലയിരുത്തി.
അവിടെ K M Mani U D എഫിലുള്ളപ്പോൾ രണ്ടാം
കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനം വളരെ മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടത് ആറ് ദശാംശം മൂന്ന് ശതമാനം മാത്രം.
ഇതുവരെ പരിശോധിച്ച പതിനാറ് മണ്ഡലങ്ങളിൽ ഓരോ മുന്നണിക്കും കിട്ടിയ സർവേ പിന്തുണ ദാ ഇങ്ങനെയാണ്.
പത്ത് ദശാംശം നാല് ശതമാനമാണ് മികച്ചതെന്ന അഭിപ്രായമുള്ളവർ.
കേരളം പറഞ്ഞ ഉത്തരം, സ്റ്റേറ്റ് വൈഡ് പറഞ്ഞ ഉത്തരം ഇങ്ങനെയാണ്. വളരെ മികച്ചതെന്ന് പറഞ്ഞവർ ആറ് പോയിന്റ് മൂന്ന് ശതമാനം, മികച്ചതെന്ന് പറയുന്നവർ പത്ത് പോയിന്റ് നാല് ശതമാനം, ശരാശരി ആവറേജ് ആണ് ഓക്കെ ആണ് എന്ന് പറയുന്നവർ മുപ്പത്തിമൂന്ന് ശതമാനം, മോശമെന്ന് പറഞ്ഞവർ ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ശതമാനം, വളരെ മോശമെന്ന് പറയുന്നവർ ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനം.
വരും ദിവസങ്ങളിലും twenty four mega pre poll സർവേക്കൊപ്പം പ്രധാന വിഷയങ്ങളിൽ വോട്ടേഴ്സിന്റെ മനസ്സറിയാം.
മികച്ച പാർലമെന്റേറിയൻ, മികച്ച party നേതാവ്, പാർട്ടി പറഞ്ഞാൽ എന്തു എന്ത് ത്യാഗവും ചെയ്യുന്ന നേതാവ്.
Election desk, twenty four.
അപ്പോൾ.